അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് റമളാൻ പതിനേഴ് ബദർ ദിനം. ഹിജ്റ രണ്ടാം വർഷം റമളാൻ പതിനേഴ് ഒരു വെള്ളിയാഴ്ചയായിരുന്നു ബദറിന്റെ രണഭൂമിയിൽ മുസ്ലിമുകളും ശത്രുക്കളും ഏറ്റുമുട്ടിയത്. യൗമുൽ ഫുർഖാൻ, സത്യവും അസത്യവും വേർതിരിഞ്ഞ ദിവസമെന്നും ഈ ബദർ ദിനത്തിന് പേരുണ്ട്. അത്രമാത്രം വലിയ വിജയമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിമീങ്ങൾക്ക് അന്ന് നൽകിയത്. മക്കയിൽ നിന്ന് ശത്രുക്കളുടെ കൊടിയ പീഡനം സഹിക്കാൻ വയ്യാതെയാണ് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മദീനയിലേക്ക് ഹിജ്റ പോയത്. അങ്ങനെ മദീനയിൽ എത്തിയിട്ടും മക്കയിലെ മുശ്രിക്കീങ്ങൾ അവരുടെ ശത്രുത അവസാനിപ്പിച്ചിരുന്നില്ല. പലപ്പോഴായി മദീനയിലെത്തിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും പല നിലക്കും പ്രയാസപ്പെടുത്താൻ അവർ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അബ്ദുല്ലാഹിബിൻ ഉബയ്യ് എന്ന് പറയുന്ന മുനാഫിക്കീങ്ങളുടെ നേതാവിൻ്റെ കയ്യിൽ മദീനക്കാർക്ക് അവർ കത്തുകൾ കൊടുത്തയച്ചിരുന്നു. ആ കത്തുകളിൽ ഉണ്ടായിരുന്നത്, മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കൊന്നുകളയണം, അല്ലെങ്കിൽ മദീനക്കാരെ ഒന്നടങ്കം ഞങ്ങൾ കൊന്നുകളയുമെന്ന ഭീഷണിക്കത്തായിരുന്നു പലപ്പോഴും അബ്ദുല്ലാഹിബിൻ ഉബയ്യിന്റെ കയ്യിൽ മക്കക്കാർ കൊടുത്തയച്ചിരുന്നത്. ആ ഇടക്കാണ് മദീന ആക്രമിക്കാൻ വേണ്ടി യുദ്ധസാമഗ്രികൾ കളക്ട് ചെയ്യാൻ വേണ്ടി അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മക്കയിൽ നിന്ന് ഒരു വലിയ കച്ചവട സംഘം ഷാമിലേക്ക് പോകുന്നു എന്ന വാർത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുന്നത്. ആയിരം ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സമ്പത്ത് അതുമായിട്ടാണ് ഈ കച്ചവട സംഘം പോകുന്നത്. മുപ്പതോ നാൽപ്പതോ വരുന്ന ആളുകളായിരുന്നു കച്ചവട സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഏകദേശം അമ്പതിനായിരം ദീനാർ കച്ചവട സ്വത്ത് ഏകദേശം വില കണക്കാക്കിയിരുന്നു. ഈ വാർത്ത അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ആ കച്ചവട സംഘത്തെ ലക്ഷ്യം വെച്ചിട്ടാണ് മദീനയിൽ നിന്ന് പുറപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അറുപത് മുഹാജിറുകളായ സ്വഹാബികളും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അൻസ്വാറുകളായ സ്വഹാബികളും അങ്ങനെ മൊത്തം മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികളുമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കച്ചവട സംഘത്തെ ലക്ഷ്യമാക്കി പോകുന്നത്. ഇവിടെ അറുപത് പടയങ്കിയും രണ്ട് കുതിരയും എഴുപത് ഒട്ടകവുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വഹാബത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത്. കാരണം അവർ പോകുന്നത് ഒരു യുദ്ധത്തിനായിരുന്നില്ലല്ലോ, ഒരു മുപ്പതോ നാൽപ്പതോ വരുന്ന ഒരു കച്ചവട സംഘത്തെ പിന്തുടർന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇത്രയും ചെറിയൊരു സംഘവുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത്. എന്നാൽ അബൂ സുഫിയാനും കൂട്ടരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂട്ടരും മദീനയിൽ നിന്ന് ഇവരെ പിന്തുടർന്ന് വരുന്നുണ്ട് എന്ന വാർത്ത അറിയുകയും മക്കയിലേക്ക് ആളെ വിട്ട് അബൂജഹലിനോട് വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ചരിത്രം വിശാലമാണ്, ഒരുപാട് സംഭവബഹുലമായ കാര്യങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട്, അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഏതായാലും അബൂ സുഫിയാനും കൂട്ടരും തന്ത്രപരമായി മക്കയിലേക്ക് എത്തുകയും എന്നാൽ മക്കയിൽ നിന്ന് അബൂജഹലും കൂട്ടരും ബദറിന്റെ രണാങ്കണത്തിൽ എത്തുകയും ചെയ്യുകയാണ്. അറുന്നൂറ് പടയങ്കി, നൂറ് കുതിര, എഴുന്നൂറ് ഒട്ടകം, ദഫുമുട്ടിപ്പാടാനുള്ള ഗായികന്മാർ തുടങ്ങിയ വലിയൊരു സംഘവുമായിട്ടാണ് അബൂജഹലിന്റെ നേതൃത്വത്തിൽ ബദറിന്റെ രണാങ്കണത്തിലേക്ക് ശത്രു സൈന്യം വന്നത്. പല നിലക്കും അബൂ സുഫിയാൻ മക്കയിലേക്ക് എത്തിയിട്ട് അവരെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അബൂജഹലിന്റെ പിടിവാശി മൂലം തിരിച്ച് മക്കയിലേക്ക് പോകുന്നില്ല. യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് ചരിത്രങ്ങൾ ഇതിൻ്റെ ഇടയിൽ പറയാനുണ്ട്, പക്ഷേ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഏതായാലും യുദ്ധം തുടങ്ങുകയാണ്. ബദറിന്റെ രണഭൂമിയിൽ യുദ്ധം സജീവമാകാൻ പോവുകയാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞു പ്രഭാതത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്, പടച്ചവനെ, ഈ ചെറു സംഘമെങ്ങാനും ഇന്ന് പരാജയപ്പെട്ടാൽ പിന്നെ ഭൂമി ലോകത്ത് നിന്നെ ആരാധിക്കാൻ ഒരാൾ പോലും ഉണ്ടാകില്ല റബ്ബേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനമൊരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന് സന്തോഷ വാർത്ത ലഭിക്കുന്നുണ്ട്, ഈ സംഘം വിജയിക്കുമെന്നുള്ള സന്തോഷ വാർത്ത ലഭിക്കുന്നുണ്ട്. അങ്ങനെ യുദ്ധം സജീവമാകുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തേക്ക് വേണ്ടി തയ്യാറാക്കിയ പ്രത്യേകം ഒരു പന്തലിൽ വീണ്ടും കയറി വരുന്നു, വീണ്ടും പ്രാർത്ഥിക്കുന്നു, ദീർഘനേരം വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവേ, തരാമെന്ന് പറഞ്ഞ സഹായം, ആ സഹായത്തിനായി വീണ്ടും വീണ്ടും അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഹബീബിന്റെ കയ്യും പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഹബീബായ തങ്ങളെ മതി, അള്ളാഹുവിനോട് ചോദിച്ച് ചോദിച്ച് അലട്ടുന്നുവല്ലോ നബിയെ എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പന്തലിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, സയുഹ്സമുൽ ജംഉ വയവല്ലൂന ദുബുർ ബലിസ്സാഅതു മൗഇദുഹും വസ്സാഅതു അദ്ഹാ വഅമർ. ഖുറൈശി സൈന്യം പിന്തിരിഞ്ഞോടും, അവർക്ക് വാഗ്ദാനം ചെയ്ത സമയമിതാ അടുത്തെത്തിയിരിക്കുന്നു, ഈ നിമിഷങ്ങൾ ഏറെ കൈപ്പേറിയതാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ആ സന്തോഷ വാർത്ത അറിയിപ്പ് ലഭിച്ചു. തുടർന്ന് മലക്കുകൾ ഇറങ്ങുകയാണ്, ബദറിന്റെ രണഭൂമിയിലേക്ക് മലക്കുകൾ ഇറങ്ങുകയാണ്. വലിയൊരു വിജയം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും അള്ളാഹു സമ്മാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ ചെറു സംഘം നേടിയെടുത്ത ഈമാനിന്റെ ശക്തി കൊണ്ട്, ഈമാനിന്റെ പ്രഭ കൊണ്ട് ആ ചെറു സംഘം നേടിയെടുത്ത ആ വലിയ വിജയത്തിന്റെ ബാക്കിപത്രമാണ് നാം ഇന്ന് ശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഈമാനിക വായു. അത് നമ്മുടെ മുൻഗാമികളായ ബദരീങ്ങൾ നമുക്ക് നേടിത്തന്നതാണ്. ആ ബദരീങ്ങളെ വിസ്മരിക്കാൻ പാടില്ല. അവരെ ഓർക്കുന്ന, അവരുടെ പേരിൽ സംഘടിപ്പിക്കപ്പെടുന്ന മുഴുവൻ മജ്ലിസുകളും അത് നന്മയുടെ മജ്ലിസുകളാണ്. അത്തരം മജ്ലിസുകളിൽ പങ്കെടുത്ത് പുണ്യം നേടാൻ നമുക്ക് കഴിയണം. അള്ളാഹു ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഇരു വീട്ടിലും നമുക്ക് വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.